ഇവിടെയുള്ള ഉമ്മമാരോട്, അമ്മായിമ്മമാരോട്, പാവപ്പെട്ട ഈ പെൺകുട്ടികളുണ്ടല്ലോ, ഞാൻ അവരെ സൈഡ് പറയല്ല, ആ പാവപ്പെട്ട കുട്ടികൾ അവരെ വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മളെ വീട്ടിലേക്ക് വന്നതാണ്. എന്നിട്ടും നമുക്ക് അവരെ പറ്റി പരാതികളുമാണെങ്കിൽ പിന്നെ എന്തായിരിക്കും ആ കുട്ടികളുടെ അവസ്ഥ? എത്ര സങ്കടപ്പെട്ടിട്ട് മാതാപിതാക്കൾ ഇറക്കി വിട്ടതാണ് നമ്മുടെ വീട്ടിലേക്ക്. എന്നിട്ട് നമ്മുടെ വീട്ടിൽ വരുമ്പോൾ ഇപ്പോഴും പഴമയുടെ കാര്യം പറഞ്ഞതുപോലെ മരുമക്കളെ കണ്ടുകൂടാ എങ്കിൽ, തിരിച്ചങ്ങോട്ടും സ്വന്തം അമ്മായിമ്മയെ ഉമ്മയായി കാണാൻ പറ്റുന്നില്ല എങ്കിൽ എന്ത് കാര്യം പിന്നെ? അവർ കൂട്ടുകാരായി നടക്കേണ്ടവരാണ്. മരുമക്കളുടെ തിരുനെറ്റിയിൽ ചുംബിച്ച എത്ര അമ്മായിമ്മമാരുണ്ടാവും ഇവിടെ? മക്കളതേ നമ്മൾ കൊടുക്കണില്ല, എന്നിട്ടല്ലേ മരുമകൾക്ക് ഉമ്മ എന്ന് പറഞ്ഞ. അപ്പൊ മരുമക്കളിരുന്ന് ചിരിക്കുകയാണ്, കേട്ടോളിയും കേട്ടോളി അമ്മായിമാരെ നിങ്ങള്. നേരെ തിരിച്ചും അമ്മായിമാക്കുണ്ട് നെറ്റി, അമ്മായിമാക്കുണ്ട് നെറ്റിയിൽ കൊടുക്കുന്നതെല്ലാം എന്താണ്? ഓമന മുത്തമാണ്, സ്നേഹമുത്തമാണ്. അതുകൊണ്ട് അമ്മായിമാന്റെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുക്കുക. അത് ഉംറക്ക് പോകുമ്പോ കൊടുത്താ പോരാ. അങ്ങനെ ഉണ്ട് ചിലർ ഉംറക്ക് പോകുമ്പോ മാത്രമേ കൊടുക്കല്, ഹജ്ജിന് പോവാണെങ്കിൽ രണ്ടട്ടം ഇനി കണ്ട് വരരുത് എന്നുള്ള കൊടുക്കലാണ്. പരസ്പര സ്നേഹത്തോടു കൂടി കഴിയുക. നമ്മുടെ കാരണവന്മാർ ഇവിടെ ഇരിക്കുന്നു. ഈ കാരണവന്മാരെന്ന് പറയുന്ന ആൾക്കാർക്ക് ഇന്ന് എത്ര സന്തോഷം ഉണ്ടാവുന്നറിയോ? കുടുംബത്തിൽ നിങ്ങളിങ്ങനെ കാണുമ്പോ പഴയ കാലം ഇങ്ങനെ ഓർമ്മ വരും. ഇവരതിപ്പോ പറയാത്തതാണ്, എല്ലാ കാരണവന്മാരും ആകണമെന്നില്ല. കഷ്ടപ്പെട്ട കഥകൾ പറയാനുണ്ട് അവർക്ക്. ലാഞ്ചിക്ക് പോയ കഥ പറയാനുണ്ടാവും അവർക്ക്. ഇതിൽ കുറെ പ്രായം ചെന്ന ആൾക്കാർക്ക്. ഞാൻ എന്നാൽ കോർഫുക്കാലിൽ പോയിരുന്നു, കാലിക്കറ്റ് ഹോട്ടലിൽ പോയിരുന്നു. കാലിക്കറ്റ് ഹോട്ടലിനെ പറയുന്ന പേരെന്നെ കഞ്ഞിമൗലന്റെ ഹോട്ടൽ എന്നാണ്. കഞ്ഞിമൗല എന്ന അദ്ദേഹത്തിന് പേര് വന്നത് എന്താണെന്നറിയോ? അവിടെ കോർഫുക്കാലിൽ പോയിട്ട് ചാടുന്ന ആൾക്കാർക്ക്, അന്ന് പാസ്പോർട്ട് ഇതൊന്നും ഇല്ലാതെ ഒരു ചാടലാണ്, കപ്പലെന്ന് പോയിട്ട് ലാഞ്ചിക്ക് ചാടുന്ന ആൾക്കാർക്ക് ആദ്യം കഞ്ഞിയെടുത്ത ടീമാണ് ഈ പാവം മൗല എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് അദ്ദേഹത്തിനെ വിളിക്കുന്ന പേര് കഞ്ഞിമൗല എന്നാണ്. അപ്പൊ ഈ ആലോചിച്ച് നോക്കട്ടെ, കഞ്ഞിമൗല എന്ന് പറഞ്ഞ ആ മനുഷ്യന്റെ ഹോട്ടലാണ് ഇപ്പൊ തിരൂരിലെ സബ്ക എന്ന് പറയുന്ന ഹോട്ടൽ. അവരുടെ പേരക്കുട്ടികളുടെ ഹോട്ടലാണ് തിരൂർ സബ്ക ഹോട്ടൽ. എത്രയോ ആളുകൾക്ക് അദ്ദേഹം കഞ്ഞി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിന് കഞ്ഞി മൗല. ഞാൻ അദ്ദേഹത്തെ കുറിച്ച് പറയാനല്ല, അതിപ്പോഴും ഒരു ചെറിയ ഹോട്ടലാണ്. കോർഫുക്കാലിൽ പോയി നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ ചാടിപ്പോയി പാവം കുടുംബത്തെ നോക്കി കരണ്ടില്ലാത്ത ഗൾഫിൽ പോയവർ ഈ കൂട്ടത്തിലുണ്ടാവും. ഇത്രയൊന്നും വ്യാപ്തിയില്ലാത്ത ഒരുപാട് കാലം ട്രാവൽസ് നടത്തിയ ആളാണ് ഫൈദ സാഹിബ്. അദ്ദേഹത്തിന്റെ ട്രാവൽസിന്റെ പേര് ഫൈദ ട്രാവൽസ് ആയിരുന്നു. അവർക്കൊക്കെ അറിയാം അന്ന് കേറിപ്പോയിരുന്ന ആളുകൾ എത്ര കഷ്ടപ്പെട്ട കഥകൾ. ഇന്ന് നമ്മൾ പേരക്കുട്ടികളായിട്ട് ഇങ്ങനെ നടക്കുകയാണ്. ആ പാവങ്ങൾ ഒറ്റക്കാണ്. അത് ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞത്, ഇവരും കൊണ്ട് ഇടയ്ക്ക് ഇങ്ങനെ യാത്രയാവണമെന്ന്, കഥകൾ കേൾക്കണമെന്ന്, ദൂരസ്ഥലത്തേക്ക് പോകാൻ പറ്റുമെങ്കിൽ അങ്ങനെ. വയസ്സന്മാർക്ക് വേണ്ടിയിട്ട് സ്വിമ്മിംഗ് പൂള് നല്ല രസമായിരിക്കും. ഒരു ദിവസം സ്വിമ്മിംഗ് പൂൾ എന്താക്കുക, ബുക്ക് ചെയ്യുക. അത് കുട്ടികൾക്ക് മാത്രം ചാടാനുള്ളതല്ല. നമ്മൾ വയസ്സന്മാരെ സ്വിമ്മിംഗ് പൂളിൽ കയറ്റിയിട്ടുണ്ടാവും. അവരിങ്ങനെ കരക്ക നിൽക്കലല്ലേ. നമ്മൾ ഉഷാറായിട്ട് എന്താക്കുക എന്ന് പറഞ്ഞാൽ പഴയ തോർത്തൊക്കെ കൊണ്ടായാലും മതി. എന്നിട്ട് എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ സ്വിമ്മിംഗ് പൂളിൽ കുളിപ്പിക്കാന്ന്.
ഞങ്ങൾ വയസ്സന്മാരെയും കൊണ്ട് എറണാകുളം ഇപ്പൊ ഒരു ഒരാഴ്ച മുമ്പ് വയനാട് പോയി അന്നു. അതിന് മുമ്പത്തെ കൊല്ലം ഞങ്ങൾ എറണാകുളം പോയി അന്ന്. എറണാകുളത്ത് പോയിട്ട് ആ മറ്റേ ലുലു മാളിലെ മറ്റേ ഇതുണ്ടല്ലോ, ആ എസ്കലേറ്റർ, അതിലിങ്ങനെ ചവിട്ടണ് ഇങ്ങോട്ട് തന്നെ പായണ്, ഇങ്ങനെ ചവിട്ടണ് ഇങ്ങനെ. കാരണം അവർക്ക് അറിയില്ല ഇത് അങ്ങോട്ട് കയറുന്നത്. അങ്ങനത്തെ വയസ്സന്മാർ നമ്മളെ കുടുംബത്തിലുണ്ടാവും. ഇതുവരെ ലുലു മാള് കാണാത്തവർ, ഞാൻ ലുലു മാളിനെ പ്രൊമോട്ട് ചെയ്യല്ല, ഇതുവരെ ബോട്ടിൽ കയറാത്തവർ, സ്പീഡ് ബോട്ട്, സ്പീഡ് ബോട്ടിലൊക്കെ വയസ്സന്മാരും കൊണ്ട് പോവുക. അപ്പോൾ അല്ലോ പടച്ചോനെ എന്നൊക്കെ പറഞ്ഞ് ഓളിയൊക്കെ ഇടും, ഭയങ്കര രസമായിരിക്കും. അവരെ കൂട്ടത്തിൽ ഒന്നോ രണ്ടോ യുവാക്കളുണ്ടാവും. ഇത് പൈസ ചെലവാക്കാൻ വേണ്ടിയിട്ടുള്ള ബന്ധങ്ങൾ നിലനിർത്താൻ, സ്നേഹത്തോടു കൂടി നടപ്പിലാക്കാൻ. ഞാൻ അവസാനിപ്പിക്കുന്നതിനോട് ഒന്നും കൂടി എണ്ണി എണ്ണി പറയാം. ഒന്ന്, ദീനിയായ കാഴ്ചപ്പാടുണ്ടാവുക. രണ്ട്, വിശാലമായ കാഴ്ചപ്പാടുണ്ടാവുക. നമ്മുടെ കൂട്ടത്തിൽ ആ രാഷ്ട്രീയക്കാർ, ഈ രാഷ്ട്രീയക്കാർ, ഈ മതസംഘടനക്കാർ, ആ മതസംഘടനക്കാർ പലതും ഉണ്ടാകും. അതൊന്നും കുടുംബത്തിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവരരുത്. നമ്മൾ രാഷ്ട്രീയവും മതസംഘടനയുടെ കാര്യങ്ങളും കുടുംബത്തിൽ ചർച്ച ചെയ്യരുത്. കുടുംബം എല്ലാവരും ഒന്നാണ്. രാഷ്ട്രീയ കാര്യങ്ങൾ വരുമ്പോ ഒരിക്കലും നമ്മൾ തർക്കിക്കരുത്. കാരണം രാഷ്ട്രീയം it's a game play to attain and maintain power എന്ന് ഏതാണ്ട് ഒട്ടുമിക്ക രാഷ്ട്രീയങ്ങൾ അങ്ങനെ ആയിക്കൊണ്ടിരിക്കുക. It's a game play to attain and maintain power. അധികാരം നേടിയെടുക്കാനും നിലനിർത്താനുമുള്ള ഒരു കളിയുടെ പേരായി രാഷ്ട്രീയം മാറിക്കൊണ്ടിരിക്കുക. സംഘടനയുടെയും രാഷ്ട്രീയത്തിന്റെയും തലപ്പത്തേക്ക് കയറുമ്പോ അവിടെ ഉള്ളവരെന്നെ പരസ്പരം കണ്ടുകൂടാത്ത അവസ്ഥയിലാണ്. ഇന്ന രാഷ്ട്രീയം എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടി നമ്മൾ എന്തിനു തർക്കിക്കണം? നമുക്ക് ഏതെങ്കിലും പാർട്ടി ഉണ്ടെങ്കിൽ അതിന്റെ കൂട്ടത്തിൽ നിൽക്കുക, അവരെ കുറ്റപ്പെടുത്താതിരിക്കുക. ആ പാർട്ടികളുടെ ലൈനിനെ നിങ്ങൾ പൊയ്ക്കോ, പക്ഷേ അതിനൊരു വല്ലാത്ത ആത്യന്തിക സാധനമായിട്ട് കാണണ്ട. തലപ്പത്തേക്ക് കയറുമ്പോൾ മതസംഘടനയായാലും രാഷ്ട്രീയമായാലും ഒക്കെ ഞാൻ ആരെയും കുറ്റപ്പെടുത്തല്ല. മതസംഘടന പലതിലും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടുകൂടാ അതിന്റെ തലപ്പത്തിരിക്കുന്ന ആൾക്കാർക്ക്. എന്നിട്ട് നമ്മൾ അവർക്കും വേണ്ടിയിട്ട് ഇങ്ങനെ ഇൻകിലാബ് വിളിച്ച് നടക്കുക. അതുകൊണ്ട് നമുക്ക് നമ്മുടെ സംഘടന ഉണ്ടെങ്കിൽ സംഘടന അനുസരിച്ച് പോകാം, പക്ഷെ കുടുംബത്തിലേക്ക് വലിച്ചിഴച്ച് കൊണ്ടുവരരുത്. നമ്മൾ സലഫിയാണ് അല്ലെങ്കിൽ ഇന്നതാണ് അതാണ് ഇതാണ്, ഇതൊന്നും നമ്മുടെ കുടുംബത്തിൽ കാണരുത്. നമുക്ക് നമ്മുടെ ഐഡിയോളജി പ്രകാരം പോകാം. നമ്മളെല്ലാം അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തായിട്ട് നടക്കുന്നുവെങ്കിൽ അങ്ങനെ നമുക്ക് പോകാം. എങ്കിൽ നല്ല അങ്ങനെ ആകേണ്ടത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്ത് ആ ഒരു രീതിയിൽ പോകണമെങ്കിൽ. പക്ഷേ ഒരിക്കലും അത് തർക്കത്തിന്റെ ലോകത്തിലേക്ക് നമ്മൾ കൊണ്ടുപോകും. എല്ലാവരും ഒരുമിച്ചിരിക്കണം, എല്ലാവരും ഒന്നിച്ചുണ്ടാകണം. സംഘടനാ കാര്യങ്ങൾ രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ കുടുംബത്തിന് പുറത്ത്, കുടുംബത്തിന്റെ അകത്തേക്ക് വലിച്ചഴിച്ച് കൊണ്ടുവരരുത്. തർക്കിക്കുന്ന കാര്യങ്ങൾ ഉണ്ടാകരുത്. പിന്നെ നമ്മുടെ കുടുംബത്തിൽ ഏതെങ്കിലുമൊക്കെ പാവങ്ങളായ ആളുകളുണ്ടാകും. ആ പാവങ്ങളായ ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള ത്യാഗമായിരിക്കണം നമ്മൾ ഉണ്ടാക്കേണ്ടത്. ഞാൻ എവിടെയോ സൂചിപ്പിച്ചിട്ടുണ്ട്, ഈ അടുത്തിടെ ഷെയ്ഖ് മുഹമ്മദിന്റെ ഒരു കോട്ടിംഗ് ഉണ്ടായിരുന്നു, നിങ്ങൾ വായിച്ചിട്ടുണ്ടാവും. ഷെയ്ഖ് മുഹമ്മദ് ഒരുപാട് കാഴ്ചപ്പാടുള്ള ആളാണ്, ദുബായ് ഷെയ്ഖിന്റെ. കാരണം അദ്ദേഹം ഒരുപാട് പുസ്തകങ്ങൾ എഴുതിയിട്ടുണ്ട്. എയർപോർട്ടിലൂടെ പോകുമ്പോൾ എയർപോർട്ടിലൊന്ന് കയറി നോക്കുക, ഷെയ്ഖ് മുഹമ്മദിന്റെ കുറെ പുസ്തകങ്ങൾ കാണാം അദ്ദേഹം എഴുതിയ. വിഷൻ ട്വന്റി ഫിഫ്റ്റി ഒക്കെ അദ്ദേഹം എഴുതിയിട്ടുണ്ട്.
അപ്പൊ അദ്ദേഹം ഈ അടുത്തിടെ എഴുതി, പത്രക്കാര് ചോദിച്ചപ്പോ, ഇത് നിങ്ങളോടാ പറയാൻ, ഷെയ്ഖ് കോമിന്റെ കഥല്ല, ഇത് നമ്മൾ ചിന്തിക്കേണ്ടതാണ്. ഷെയ്ഖ് കോമിനോട് ചോദിക്കാണ്, നിങ്ങളുടെ പേരക്കുട്ടികളുടെ കുട്ടികളുടെ അവസ്ഥ എന്തായിരിക്കും? നിങ്ങളുടെ തലമുറ എങ്ങനെയായിരിക്കും? ഞാൻ ഈ നാട്ടുകല്ലിങ്ങൽ കുടുംബത്തിനോട് ചോദിക്കാണ്, നമ്മുടെ തലമുറ എങ്ങനെയായിരിക്കും? ഷെയ്ഖ് മുഹമ്മദ് അതിന് മറുപടി കൊടുക്കാണ്, My father was in a camel. എന്റെ grandfather, my grandfather was in a camel. എന്റെ ഉപ്പാപ്പ ഒരു ഒട്ടകപ്പുറത്തായിരുന്നു. My father also in a camel. എന്റെ പിതാവും അതേപോലെ ഒരു ഒട്ടകപ്പുറത്തായിരുന്നു. ബട്ട് now, but now, ഇപ്പോൾ, now I am in a Mercedes. ഞാനിപ്പോൾ മെഴ്സിഡസിലാണ്, മെഴ്സിഡസ് ബെൻസിലാണ്. My son is in Bugatti and Ferrari. My grandson in Rolls Royce and അതേമാതിരി കുറെ കാറുകളുടെ പേര് പറയാണ്. ഇതിലൊക്കെയാണ് അവരുള്ളത്. But but my great grandson return back on in a camel. എത്ര രസകരമായ വാക്കാ നോക്കിയാട്ടെ. എന്റെ പേരെ, ഞാനിപ്പോ പോകുന്നത് മേഴ്സിഡസിലാണ്, എന്റെ മക്കൾ പോകുന്നത് ഇപ്പോ ഫെറാറിയിലും ബുഗാട്ടിയിലുമാണ്, എന്റെ പേരമക്കൾ പോകുന്നത് ഇപ്പോൾ ഏതിലാണ്? റോൾസ് റോയ്സിലും അതേപോലെ തന്നെ ഫെറാറിയിലുമാണ്. ഇനി എന്റെ പേരക്കുട്ടിയുടെ കുട്ടി, the great grandson will return back, will return back on a camel. വീണ്ടും എന്റെ പേരക്കുട്ടിയുടെ കുട്ടിയുണ്ടല്ലോ, അവനൊരു ഒട്ടകത്തിലേക്ക് തന്നെ തിരിച്ചു വരും. അപ്പൊ പത്രക്കാർ ചോദിക്കാണ്, അതെന്താ അങ്ങനെയെന്ന്? അതെന്താ അങ്ങനെ ഒട്ടകപ്പുറത്തേക്ക് തന്നെ തിരിച്ചു വരുന്നത്? കാരണം ഫെരാറി കഴിഞ്ഞാൽ അതിനേക്കാൾ അപ്പുറത്തേക്കുള്ള സാധനമല്ലേ ഉപയോഗിക്കണ്ടേ? അപ്പൊ അദ്ദേഹം പറഞ്ഞു, എ റഫ് ടൈം, ഇതാണ് നമ്മൾ കേൾക്കേണ്ടത്. എ റഫ് ടൈം, ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാലുണ്ടല്ലോ. A rough time creates a wise man. ഒരുപാട് ബുദ്ധിമുട്ടുള്ള കാലഘട്ടം ബുദ്ധിയുള്ള ആളുകളെ എന്ത് ചെയ്യും? സൃഷ്ടിക്കും. നല്ല കാഴ്ചപ്പാടുള്ളവരുണ്ടാക്കും. പണ്ട് കഞ്ഞിയൊടിച്ച് ഇടങ്ങേറായവരെ ഒരുപാട് കാഴ്ചപ്പാടുള്ളവരാക്കി മാറ്റും. A wise man creates an easy chair. ഒരു ഈസി ചെയർ ഉണ്ടാക്കും. ആര്? ഈ ബുദ്ധിയുള്ള ആൾക്കാർ അധ്വാനിച്ച് അധ്വാനിച്ചിട്ട് നല്ല ഈസിയുള്ള കസേര ഉണ്ടാക്കും, മക്കൾക്കിരുന്ന് ആടാൻ വേണ്ടിയിട്ടുള്ള സുന്ദരമായ കസേര. An easy chair creates loose man. Easy chair എന്ത് ചെയ്യും? കുറെ ഉഴപ്പന്മാരുണ്ടാക്കും, ഒന്നിനും പറ്റാത്ത ബുദ്ധൂസുകളെ. എന്നിട്ട് പറയാണ്, a loose man again creates a rough time. ഈ ഉഴപ്പന്മാരായ കുട്ടികളുണ്ടല്ലോ, വീണ്ടും ആ പഴയ കാലത്തെ തിരിച്ചു കൊണ്ടുവരും. പഴയ കഞ്ഞിയുടെ കാലം, ഒന്നിനും പറ്റാത്ത കാലം, മീൻസ് ദാരിദ്ര്യത്തിന്റെ കാലം വീണ്ടും പേരമക്കളുടെ മക്കൾ കൊണ്ടുവരും. നമ്മുടെ തലമുറയെ കൃത്യമായി നമ്മൾ സൂക്ഷിച്ചിട്ടില്ല എങ്കിൽ.